ബാഡ്ജ് വെച്ച് മെമ്പർഷിപ്പും കീശയിലുള്ളതുകൊണ്ട് ബൈപ്പാസിൽ സ്വർഗത്തേക്ക് കയറുന്ന ആരും വിചാരിക്കണ്ട. ദീനില്ലാതെ ഒരു SSF-കാരനും ജീവിച്ച് ഫലമില്ല, ഒരു SYS-കാരനും ഉണ്ടായിട്ട് ഫലമില്ല, ഒരു മുസ്ലിം ജമാഅത്തുകാരനും ഉണ്ടായിട്ട് ഫലമില്ല. അവരാണ് ജമാഅത്തിന്റെ മുമ്പിൽ വേണ്ടത്, അവരാണ് ഹദ്ദാദിന്റെ വേണ്ടത്, അവരാണ് സലാത്തിന്റെ വേണ്ടത്, അവരാണ് മഹ്ലറത്തുൽ ബദരിയക്ക് വേണ്ടത്, അവരാണ് നാട്ടിലെ നന്മകരുടെ മുൻപിൽ ആര് വേണോ? ഈ സംഘടന കൂട്ടുകുടുംബക്കാർ മുമ്പിൽ വേണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അവർ വ്യഭിചാരത്തിന് കൂട്ടുക്കാൻ പാടില്ല. അന്യാണും പെണ്ണും കൂടിക്കലരുന്ന ഒരു സന്ദർഭം ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല. അവർ കള്ളുകുടിയന്മാരാകാൻ പാടില്ല. അവർ കഞ്ചാവിന് അടിമപ്പെടാൻ പാടില്ല. അവർ അതിന് കൂട്ടു നിൽക്കാൻ പാടില്ല. അതിന്റെ ഏജൻസികളാവാൻ പാടില്ല. അതിനൊരു നിലക്കും ഒരു ബന്ധം അവർക്കുണ്ടാവാൻ പാടില്ല. ഇത് നമ്മളെ നാട്ടിന്റെ ബറക്കത്ത് നീങ്ങിപ്പോകുന്നതിന്റെ ഉദാഹരണങ്ങളാണ്.